എറണാകുളം റവന്യു ജില്ലാതല അലിഫ് ടാലന്റ് ടെസ്റ്റ് നടന്നു. കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ ഭാഷാ സമര അനുസ്മരണ സമ്മേളനവും നടത്തി.
ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആറിലൊരു ഭാഷയാണ് അറബിയെന്നും തൊഴിലവസരങ്ങളുടെ കാര്യത്തിൽ അതിശയിപ്പിക്കുന്ന സാധ്യതകളാണ് അറബി ഭാഷ മുന്നോട്ട് വെക്കുന്നതെന്നും M L A advocate Eldhose Kunnappilly ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കെ എ ഡി എഫ് ജില്ലാ പ്രസിഡന്റ് സി എസ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. കെ എ ഡി എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി പി അബ്ദുൾ റഹീം ഭാഷാ സമര അനുസ്മരണ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate V A Abdul Gafoor, Thandekkad Jamaat H S S manager P A Mukhtar, വനിതാ ലീഗ് സംസ്ഥാന vice president Shajida Naushad, K A Naushad, Shahul Hameed തുടങ്ങിയവർ സംബന്ധിച്ചു. Abu Dhabi World Arts and Cultural ഫൗണ്ടേഷന്റെ മികച്ച പൊതുപ്രവർത്തകർക്കുള്ള അവാർഡ് നേടിയ block panchayat standing committee chairperson Shajida നൌഷാദിനെ യോഗത്തിൽ ആദരിച്ചു. News desk, Perumbavoor.